മഴയുടെ താളത്തിൽ അംഗനമാരുടെ ചുവടുകൾക്കൊപ്പം കുടുംബശ്രീയുടെ അരങ്ങ് സജീവമായി. രാവിലെ മുതൽ പെയ്ത മഴയിലും ആവേശം തെല്ലും ചോരാതെയായിരുന്നു മത്സരാർത്ഥികളുടെ പ്രകടനം. ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് കുടുംബശ്രീ അംഗങ്ങൾ വേദിയിൽ കാഴ്ചവെക്കുന്നത്.
ജീവിത തിരക്കിനിടയിൽ മാറ്റിവെച്ച കലാമോഹങ്ങൾ വീണ്ടും പൊടിതട്ടിയെടുത്ത് കുടുംബിനികളും യുവതികളും പ്രായഭേദമന്യേ കലോത്സവ വേദിയിൽ മാറ്റുരച്ചു. കലാലയ പ്രതിഭകളെ പോലും അമ്പരപ്പിക്കുന്ന പ്രകടനങ്ങളാണ് പലരും കാഴ്ചവെച്ചത്. കൈക്കുഞ്ഞുമായി വേദിയിലെത്തിയ കലാകാരികളും തിരുവാതിര, മോഹിനിയാട്ടം സീനിയർ വിഭാഗങ്ങളിൽ നടന്ന മത്സരങ്ങളും കലോത്സവത്തിന് ഊർജം പകർന്നു. പ്രായം വെറും അക്കങ്ങളാണെന്ന് തെളിയിക്കുന്ന പ്രകടനങ്ങളായിരുന്നു പെൺകരുത്തിന്റെ അടയാളങ്ങളായി വിവിധ മത്സരങ്ങളിൽ കണ്ടത്. കുടുംബശ്രീ കലോത്സവത്തിന്റെ രണ്ടാം ദിനത്തിൽ മഴയെ അവഗണിച്ചും കലാപ്രകടനങ്ങളുമായി അംഗങ്ങൾ വേദിയിൽ തിളങ്ങി. രാവിലെ ആരംഭിച്ച മഴയിലും മത്സരാർത്ഥികളുടെ ആവേശം ഒട്ടും ചോർന്നില്ല. നാടകം, ഭരതനാട്യം, പദ്യപാരായണം, കുച്ചിപ്പുടി, സംഘനൃത്തം, ഒപ്പന, സ്കിറ്റ്, മാർഗംകളി, നാടൻപാട്ട്, പ്രസംഗം തുടങ്ങിയ ഇനങ്ങളിലാണ് ചൊവ്വാഴ്ച മത്സരങ്ങൾ നടന്നത്.
ഓ, നീ എന്തിനാ നിന്നെ പേടിക്കുന്നത് ജോസഫേ? ഒരുപക്ഷെ അവർ നമ്മളെയും അവർക്ക് വേണ്ട വിവരങ്ങൾ നമ്മളിൽ നിന്ന് കിട്ടിയില്ലെങ്കിൽ നമ്മളും കൊല്ലപ്പെടും. അത് നീ തനിച്ചായിരിക്കല്ലേ ജോസഫേ? ഞങ്ങൾ വന്നിട്ടുണ്ടാവും. ഞങ്ങൾ പറഞ്ഞതനുസരിച്ച് ഞങ്ങളുടെ കൂടെ വന്നവളല്ലേ? പേടിക്കണ്ട, മരണം വരെ ഞങ്ങളുണ്ടാവും നിന്റെ കൂടെ. അവർക്കറിയേണ്ടത് എന്താണെന്ന് വെച്ചാൽ അത് അവരോട് പറഞ്ഞൂടെ? നീ ഒറ്റ തീരുമാനിച്ചോ?
i4U news, Ettumanoor.